Manju Warrier എന്ന പേര് ഞങ്ങൾക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയ പറഞ്ഞ് മഞ്ജു വാരിയർ എന്ന ടൈറ്റിലൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ പുതുതായിട്ട് സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടൊരു പ്രയോഗമാണ് Manju the rider. How is your riding going?
ആണോ?
Where is your ride?
അല്ല, അതൊക്കെ ബിഗിനർ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുക. ഇനിയും കുറേ ഉണ്ട് പഠിക്കാൻ.
Okay, സാധാരണ എല്ലാവരും ടൂ വീലർ തുടങ്ങിയിട്ട് നേരെ ഫോർ വീലറിലേക്ക് പോവാണ് പതിവ്.
yes.
ഇത് നേരെ തിരിച്ചാണ്, ഫോർ വീലറിൽ ടൂ വീലറിലേക്ക്.
അതെ, ഇപ്പോഴാണ് ഇതിനുള്ളൊരു ധൈര്യം വന്നത്. Hello, hi, good evening. എല്ലാവരും ഇങ്ങനെ ഇഷ്ടമില്ലാതെ നിൽക്കുവാണോ അതോ അന്തം വിട്ട് നിൽക്കുവാണോ?
ഒരു നല്ല കൈയടി കൊടുത്തേ. പോരാ, കുറച്ചുകൂടെ വേണം പ്ലീസ്.
ഞാൻ ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചു സത്യം പറഞ്ഞ.
Okay, so Manjuji, we were talking about footage movie. Anurag Kashyap ഒരു സിനിമ മലയാളത്തിലേക്ക് പ്രസന്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ എന്തോ പ്രത്യേകതയുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. മഞ്ജു വാര്യരുണ്ട്, വിശാഖുണ്ട്, ഗായത്രി ഉണ്ട്, ഡയറക്ടർ സൈജു ശ്രീധരനാണെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഇതിൽ എന്തോ പരിപാടിയുണ്ട്. What is that പരിപാടി അക്കോർഡിംഗ് ടു you ഈ പടത്തിലുള്ളത്?
അതാണല്ലോ ഇപ്പൊ 2-ാം തീയതി തിയേറ്ററിൽ റിലീസ് ആവാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാൽ
ചെറുതായിട്ടൊന്ന് ടൈമിങ് പണി പാളി ചേട്ടാ, പുക വരാൻ ടൈമായില്ല. ഓക്കെ,
ഇങ്ങനെയുള്ള സർപ്രൈസുകൾ പലതും പടത്തിലും കാണാം.
ആ ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി, എൻട്രിക്ക് ഇടാൻ പറഞ്ഞാൽ തോന്നുന്നു. ഓക്കെ, കുഴപ്പമില്ല. എനിവേ, നമ്മള് രണ്ടാം തീയതി സിനിമ പ്രേക്ഷകർ കാണാൻ പോവാണ്. അതിനു മുമ്പേ നമുക്ക് ഇവിടെ പ്രസന്റ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ ട്രെയിലർ ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമുക്ക് ഫുട്ടേജ് മൂവിയുടെ ട്രെയിലർ ഒന്ന് കാണാം. Are you guys ready? ചേട്ടാ, ഇത്രയും പറഞ്ഞാൽ പിന്നെ ട്രെയിലർ നിങ്ങൾ പ്ലേ ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിലെ കാരണം?
ഇല്ല, അത് ഈ മറ്റേ ശില്പങ്ങളൊക്കെ എപ്പോഴും ഇരുന്നങ്ങനെ പൊടി പിടിച്ച് പോവാറാണ് പതിവ്. അപ്പോൾ ഒരു ലൈഫുള്ള എന്തെങ്കിലും എനിക്ക് കിട്ടാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ അങ്ങനെയാണ്. അപ്പം നമുക്കെല്ലാം ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ വീട്ടിലോ ഓഫീസിലോ എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കുകയും ചെയ്യാം. ഒരു നല്ല ഓർമ്മയായിട്ട് ഇരിക്കുമല്ലോ, അത് പടർന്ന് പന്തലിക്കുമല്ലേ ഉള്ളൂ, ഇരുന്ന് പൊടി പിടിക്കില്ല.
ഓക്കെ, സോ ഇപ്പോ ഓക്കെ, thank you. ഇപ്പോ നമ്മൾ ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തു, ഇനി ഒരു ഗിഫ്റ്റ് റിസീവ് ചെയ്താലോ?
ചെടിയാണോ?
ചെടിയല്ല, ഒരു ഡിഫറെന്റ് ഗിഫ്റ്റുമായിട്ട് മഞ്ജുജിയെ കാണാൻ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രണ്ടിലേക്ക് ചെല്ലാം. ഒരു ആർട്ടിസ്റ്റ് ആണ്, സതീഷ് ആണ്. സതീഷ്, ഞങ്ങൾ അങ്ങോട്ട് വരാം, പ്ലീസ് പ്ലീസ് ജോയിൻ.
ആൾക്കാർക്കറിയാം ഇവിടെ നടന്ന ഫാഷൻ ഷോ എന്തോരം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എന്ന്. ലിറ്ററലി പെമ്പിള്ളേര് ഈ stage, they set it on fire. അടിപൊളിയായിരുന്നു. ഏറ്റവും പാടുള്ളൊരു കാര്യമാണ് ഫാഷൻ ഷോ കണ്ടിരിക്കാൻ ഭയങ്കര അടിപൊളിയാണ്. മാർക്ക് ഇടുന്ന കാര്യം വന്നപ്പോഴാണ് ഇത് ഏത് എങ്ങനെ മാർക്ക് ഇടുന്നുള്ള കാര്യം. ഞാൻ പിന്നെ ചെറുതായിട്ട് ഡാലൂടെയൊക്കെ കോപ്പി അടിച്ചിട്ടാണ് മാർക്ക് ഇട്ടത്. കാര്യം I was totally ഇവിടെ റാമ്പ് വാക്ക് ചെയ്ത് ഓരോരുത്തരും ടോട്ടലി അതിലായിപ്പോയി. സ്പെഷ്യലി ഞാൻ പഠിച്ച ഒരു കോളേജ് രാജഗിരി എന്നുള്ളവരുണ്ടായിരുന്നു. So was waiting to see Rajagiri എന്താ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ ഓരോ കോളേജും വന്ന് തകർത്ത് കളഞ്ഞിട്ടോ. സ്പെഷ്യലി നിങ്ങൾ ഓരോരുത്തരും എടുത്ത എഫേർട്ട്, അതിലെടുത്ത ഡീറ്റെയിലിംഗ് എടുത്ത് പറയേണ്ടതാണ്.
Very well done guys, അടിപൊളി. ആൻഡ് ഈവൻ ഫോറം ഇന്ന് ഈ ഒരു ഇവന്റ് നടത്തിയ രീതി and it was well organised. പിന്നെ മഞ്ജു ചേച്ചി and team, wish you all the best. ഫുട്ടേജിന്റെ ഓരോ footage കാണുമ്പോഴും hope is very high and wish you all the best.
Okay, so Gayathri, ഈ പറയുന്ന ഞങ്ങൾ കണ്ട ഫൗണ്ട് ഫുട്ടേജിൽ താങ്കളും ഉണ്ടായിരുന്നു ആക്റ്റീവായിട്ട് തന്നെ. So how challenging the role was?
The role, okay, first of all, hi to everybody. The role, I think the whole making process ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, especially because I'm a beginner and this is my fifth movie, so അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. But I think I was in a safe space and they really guided me really well. So അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ, like, it was a very difficult and a different experience for me. So I am really excited to watch the movie.
Okay, so Vishakh, സാധാരണ സിനിമകളിൽ അല്ലെങ്കിൽ ഇതിനു മുമ്പേ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ എല്ലാവരും. ഇതൊന്നും ആദ്യ സിനിമയല്ല. But still compare to other films, ഇത്തരം ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്ന സിനിമയിൽ ഇമോട്ട് ചെയ്യാൻ എത്രത്തോളം ചാലഞ്ചിങ് ആണ്?
അങ്ങനെ ആ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നില്ല. മോർ സോ ഈ ഒരു ടെക്നിക്കൽ ഒരു ഫിലിം പിടിക്കാനുള്ള ഒരു ലൊജിസ്റ്റിക്കൽ ചലഞ്ച് ഉണ്ട്. കുറേയൊക്കെ ഞങ്ങൾ തന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്യണം, കുറച്ച് ആക്ഷൻ സീക്വൻസസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിക്കുമ്പോഴാണല്ലോ ഒരു എഫക്റ്റ് കൊണ്ടുവരിക. So that was the hard part.
Okay, so director Saiju Sreedharan എന്ന് കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വന്ന ആദ്യത്തെ പിക്ചർ എഡിറ്റർ സൈജു ശ്രീധരൻ എന്ന് കണ്ട് ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള സിനിമകളാണ്. ഒരു ചോദ്യം ചോദിച്ചോട്ടെ? സിനിമ പലപ്പോഴും ഉണ്ടാവുന്നത് എഡിറ്റിംഗ് ടേബിളിൽ ഫൂട്ടേജസിൽ നിന്നാണെന്നൊക്കെ വലിയ ഫിലിം മേക്കേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരുപാട് footages ആണ് താങ്കൾ ആദ്യം കണ്ടിട്ടുണ്ടാവുക ഇതിനു മുമ്പ് എഡിറ്റ് ചെയ്ത സിനിമകളിൽ. അപ്പൊ അങ്ങനെ ഒരുപാട് ഫൂട്ടേജസിൽ നിന്ന് footage എന്നൊരു സിനിമയിലേക്ക് എത്താനുള്ളൊരു ദൂരം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രേരണ, what inspired you to make a film?
Movies.
Okay, കണ്ട സിനിമകൾ, എഡിറ്റ് ചെയ്ത സിനിമകൾ, രണ്ടും.
കണ്ടിട്ടുള്ള സിനിമകൾ. ഇത്രയും കാലം.
Okay, great, thank you so much.
Chacko, Aju Varghese. It's a full and full out comedy പടം. സോ പ്ലീസ് നിങ്ങൾ എല്ലാവരും പോയിട്ട് തിയേറ്ററിൽ എൻ്റെ പടം കാണണം ആൻഡ് നമ്മൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം. And please do watch Footage August 2nd.
Thank you, Deepthi. Can
So how was the trailer? ഒരു നല്ല കൈയടി കൊടുത്താൽ ട്രെയിലർ അടിപൊളിയാണെന്ന് നമുക്ക് തീരുമാനിക്കാം. യെസ്, ഫൗണ്ട് footage എന്നാണ് ഈ പടത്തിന്റെ എന്താ പറയാ, ഇതിന്റെ ജോണറെങ്കിൽ പോലും ഒരു ത്രില്ലർ പരിപാടിയൊക്കെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, മഞ്ജുചേച്ചിയെ ലാസ്റ്റിൽ ഒരു ഒറ്റ ഷോട്ടിൽ മാത്രം കുറച്ച് മിസ്റ്റിക് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരു മിസ്റ്റിക് ത്രില്ലർ പരിപാടി ക്യാരക്ടറാണോ?
തീർച്ചയായിട്ടും ഇത് മിസ്റ്ററി, സസ്പെൻസ്, ത്രില്ലർ എല്ലാം ഈ സിനിമയിലുണ്ട്. പിന്നെ ഈ ഫൗണ്ട് footage എന്ന് പറഞ്ഞത് രണ്ട് വ്ളോഗേഴ്സിൻ്റെ കണ്ടെടുക്കപ്പെട്ട ക്യാമറയിലുള്ള വിഷ്വൽസാണ് സിനിമയായിട്ട് കാണുക. അപ്പോൾ ഇപ്പോഴത്തെ വ്ളോഗേഴ്സിൻ്റെ, ഇവിടെ എത്ര വ്ളോഗേഴ്സ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ ബ്ലോഗേഴ്സേ ഉള്ളൂ.
ക്യാമറ കയ്യിലുള്ള എല്ലാവരും വ്ളോഗേഴ്സാണ്. എല്ലാവരുടെ കയ്യിലും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഉള്ള നല്ല ഹൈ ക്ലാരിറ്റിയുള്ള ക്യാമറാസാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ക്ലാരിറ്റിയോടെ സിനിമാറ്റിക് ഒരു എക്സ്പീരിയൻസോട് കൂടി തന്നെ ഈ സിനിമ ആസ്വദിക്കാൻ പറ്റും.
Okay, so Vishakh, after watching the trailer ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ത്രില്ലർ പരിപാടി ഉണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ പോയ പണി വാളും എന്നൊക്കെ ക്യാരക്ടർ പറയുന്നുണ്ട്. ശരിക്കും റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ത്രില്ലർ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ മുമ്പോട്ട് എന്തെന്നറിയാത്തൊരു വളവിൽ പെട്ടാൽ,
ആ, പെട്ടാൽ?
എനിക്ക് ബാക്കി ചോദ്യം ചോദിക്കാൻ തോന്നുന്നില്ല ആ എക്സ്പ്രഷൻ കണ്ടിട്ട്. ത്രില്ലർ അങ്ങനത്തെ സിറ്റുവേഷനിൽ പെട്ടാൽ ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു.
ആ, ഈ കൂട്ടത്തിൽ വിളിക്കാൻ പറ്റിയ ആര്?
ഈ കൂട്ടത്തിൽ നിന്ന് കൂടെ വിളി, നമ്മളൊരവസ്ഥയെ പെട്ടു, ലോക്കായി, ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു, ഒരു കൂട്ടിന്, അളിയാ ഞാൻ പെട്ടു വാന്ന് പറഞ്ഞ്.
ആ ആ, ശീതളായിരിക്കും, ശീതളായിരിക്കും.
ശീതൾ.
ആ, ഏറ്റവും മറ്റേ മാസും ചങ്കൂറ്റമുള്ള ഒരാൾ ശീതളാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ശീതളായിരിക്കും.
ഓക്കെ, സോ ശീതൾ, ഞങ്ങളോടൊന്ന് പറയൂ about your character.
First of all, good evening everyone. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. എൻ്റെ ക്യാരക്ടർ അങ്ങനെ ശരിക്കും റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, ചോദിക്കണ്ടായിരുന്നില്ലേ? Okay, so thank you so much, thank you so much team footage. Please have your seats.